ഇരിട്ടി പടിയൂർ പൂവമ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥിനികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂറിലെ സ്വകാര്യ കോളേജിലെ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനി എടയന്നൂർ സ്വദേശിനി ഷഹർബാനയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന അഞ്ചരക്കണ്ടി സ്വദേശിനി സൂര്യക്കായി തിരച്ചിൽ തുടരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 4ഓടെയാണ് അപകടം. സഹപാഠിയുടെ പടിയൂർ പൂവത്തെ വീട്ടിൽ എത്തിയ ഇവർ പുഴക്കരയിൽ നിന്ന് മൊബൈലിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തുകയായിരുന്നു. ഈ സമയം വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിന് സമീപത്തിൽ പുഴയിലിറങ്ങി. സമീപത്ത് മത്സ്യം പിടിക്കുന്നവരും ടാങ്കിന് മുകളിലുണ്ടായിരുന്നവരും വാട്ടർ അതോറിറ്റി ജീവനക്കാരും വിലക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. ഒരാൾ പുഴയിൽ മീൻ പിടിക്കുന്നവരുടെ വലയിൽപ്പെട്ടെങ്കിലും വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ വലയിൽ നിന്നും പുറത്തുപോയെന്നും പറയുന്നു. അഗ്നിരക്ഷാസേനയിലെ സ്കൂബ ഡ്രൈവർമാർ ഏറെ നേരം തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. 28 വയസ്സുകാരിയായ ഷഹർബാനയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.